കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salimkarulai.
ബാങ്കിലെത്തിയിട്ടും അവൻ ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റിയിരുന്നില്ല. മനസ്സ് നിറയെ അവളുടെ കരഞ്ഞു കലങ്ങിയ മിഴികളായിരുന്നു. ജോലി ടൈം കഴിയേണ്ട സമയമായതുകൊണ്ട് തന്നെ ഒരുവിധം അവിടെ തന്നെ നിന്നു. സമയമായതും വേഗം പഞ്ച് ചെയ്ത് അവൻ നേഹയെ പോലും കാത്തു നിൽക്കാതെ വീട്ടിലേക്ക് പോയി. നേരെ അവളെ കണ്ട് സോറി പറയണമെന്ന് കരുതിയാണ് അവൻ വീട്ടിലേക്ക് കയറി ചെന്നെങ്കിലും അവൻ സോറി പറയാൻ പോയിട്ട് അവളൊന്നും കാണാൻ കൂടി കഴിഞ്ഞിരുന്നില്ല. രാത്രി ഭക്ഷണം കഴിക്കുന്ന നേരത്തും അവൾ മനഃപൂർവ്വം വരാതെ ഒളിഞ്ഞു മാറി പോകുന്നത് അവൻ ശ്രദ്ധിച്ചു. എങ്കിലും ഒന്നും പറയാതെ എന്തൊക്കെയോ കഴിച്ചെന്ന് കരുതി വേഗം എണീറ്റ് പോയി. എത്രയൊക്കെ ആയാലും രാത്രി അവൾക്ക് കിടക്കാൻ വരുമ്പോൾ സംസാരിക്കാന്നവൻ കണക്ക് കൂട്ടി. അവൾ വരുന്നത് നോക്കി ബെഡിൽ കിടന്നു. അവൻ അവളുടെ വരവും കാത്ത് എപ്പോഴും ഉറങ്ങിപ്പോയിരുന്നു. ഉണ്ണി രാവിലെ ഫ്രഷായി ഇറങ്ങുമ്പോൾ പതിവ് പോലെ ടേബിളിൽ അവനുള്ള ചായക്കപ്പ് ഇരിപ്പുണ്ട്. ഒപ്പം ബെഡിൽ അവൻ പോകുമ്പോൾ ഇടാനുള്ള പാൻസും ഷർട്ടും അയൺ ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അവൻ വേഗം ചായ എടുത്ത് കുടിച്ച് ഡ്രസ് ചേഞ്ച് ചെയ്ത് താഴേക്ക് പോയി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും ഉണ്ണി അവളെ ചുറ്റും നോക്കിയെങ്കിലും എവിടെയും കാണാൻ കഴിഞ്ഞില്ല. ഏട്ടന് എന്താണ് ഈ നോക്കുന്നത്? എന്തേലും വേണോ? അഭിരാമി അവൻ ചുറ്റും നോക്കുന്നത് കണ്ട് ചോദിച്ചു. വേണ്ട. അത് പറഞ്ഞ് പേരിനെന്തൊക്കെയോ കഴിച്ചെന്ന് കരുതി വേഗം എണീറ്റ് പോയി. കോളേജിലേക്ക് പോകുന്ന വഴിയെങ്കിലും അവളെ കാണാമെന്നുള്ള അവൻ്റെ പ്രതീക്ഷ അച്ചമ്മയുടെ മറുപടിയിൽ അസ്തമിച്ചിരുന്നു. സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് അവൾ നേരത്തെ പോയി എന്ന് കേട്ടപ്പോൾ അവൻ എന്തെന്നില്ലാതെ നിരാശയും ദേഷ്യവും. താൻ ഇന്നലെ പറഞ്ഞത് അവളെ വല്ലാതെ മുറിവേൽപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് അവൾ മനഃപൂർവ്വം തൻ്റെ മുന്നിൽ വരാതെ ഒഴിഞ്ഞു മാറി നടക്കുന്നതെന്ന് അവന് വ്യക്തമായി. ഒരാഴ്ച കഴിഞ്ഞു. ഉണ്ണിയുടെ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുമെങ്കിലും ഈ ദിവസങ്ങളിലൊന്നും മനഃപൂർവ്വം അവന് മുന്നിലേക്ക് ചെന്നിരുന്നില്ല. എന്നും അവൻ ഇറങ്ങുന്നതിന് മുമ്പായി കോളേജിലേക്ക് പോകും. വൈകിട്ട് വന്നാൽ അമ്മമാരോടൊപ്പം കിച്ചണിൽ കയറി സഹായിച്ചും പഠിച്ചും സമയം തള്ളി. ഇതൊക്കെ വീട്ടുകാർ ശ്രദ്ധിച്ച് കാര്യം തിരക്കിയെങ്കിലും ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും. അവളുടെ ഈ ഒഴിഞ്ഞുമാറ്റം കാണുമ്പോൾ അവന് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. കുറച്ച് ദിവസമായിട്ടും ജോലിയിലുള്ള അവൻ്റെ ശ്രദ്ധയും തൊട്ടതിനും പിടിച്ചതിനും എല്ലാവരോടും ദേഷ്യപ്പെടുന്ന സ്വഭാവവും കണ്ട് നേഹ കാര്യം തിരക്കിയപ്പോൾ അവൻ തൻ്റെ ഉള്ളിലുള്ള ഭാരം മുഴുവൻ അവൾക്ക് മുന്നിൽ ഇറക്കി വെച്ചു. ഒറ്റ കുത്തുവെച്ച് തരികയാണ് നിനക്ക് വേണ്ടത്. എങ്ങനെയെങ്കിലും ഈ തോണി കരക്കടുപ്പിക്കാതെ അവനെല്ലാം കോളാക്കി വന്നിരിക്കുന്നു തേണ്ടി. എന്നിട്ടിപ്പോ അവൾ തന്നെ നോക്കുന്നില്ല, മിണ്ടുന്നില്ല, മുന്നിൽ വരുന്നില്ല. അതിനോട് അങ്ങനെയൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുത്തി വിട്ടിട്ട് നാണല്ലേ നിനക്ക് ഇത് പറയാൻ? എല്ലാം കേട്ട് കഴിഞ്ഞ് നേഹ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. അത് പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാണ്, അല്ലാതെ വേണമെന്ന് വെച്ചല്ല. സത്യം പറയാലോ, നീ പറഞ്ഞതിനെ കുറിച്ച് കൂടിപ്പോയി. അവളുടെ സ്ഥാനത്ത് ഞാൻ വല്ലതും ആയിരുന്നെങ്കിൽ മുന്നും മിന്നും നോക്കാതെ ഓൺ the സ്പോട്ടിൽ നിന്നെ തല തല്ലി പൊടിച്ചേനെ. അറ്റ്ലീസ്റ്റ് നിനക്കൊരു അടിയെങ്കിലും കിട്ടണമായിരുന്നു, നേഹ ഈർഷ്യയോടെ പറഞ്ഞു. പെട്ടെന്ന് കോളിംഗ് ബെല്ല് കിടന്നും അവൾ അവനെ നിർത്തി നോക്കിപ്പോയി ഡോറ് തുറന്നതും ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ ഉള്ളിലേക്ക് കയറി വന്നു. കാര്യങ്ങൾ അറിയാൻ വേണ്ടി നേഹ നിർബന്ധിച്ച് ഉണ്ണിയെയും കൊണ്ട് അവളുടെ ഫ്ലാറ്റിലേക്ക് വന്നതായിരുന്നു.
നേഹയും അവളുടെ ഭർത്താവ് അജീഷും ഉണ്ണിയും ബെസ്റ്റ് ഫ്രണ്ട്സായിരുന്നു. നേഹയുടെയും അജീഷിൻ്റെയും ലവ് മാരേജ് ആയതുകൊണ്ട് അവരുടെ ബന്ധുക്കളൊന്നും ഇപ്പോൾ കൂടെയില്ല. എടാ ജിത്തു, നീ എപ്പോ വന്നടാ? ഉണ്ണിയുടെ അടുത്തുള്ള ചെയറിലിരുന്ന് അവൻ്റെ ഷോൾഡറിൽ തട്ടിക്കൊണ്ട് അജി ചോദിച്ചു. അഭിജിത്ത് എന്ന ഉണ്ണി ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ജിത്തുവാണ്. ആ, കുറച്ച് നേരമായടാ. പ്രസരിപ്പില്ലാതിരിക്കുന്ന ഉണ്ണിയെ കണ്ട് നേഹയോട് കണ്ണുകൊണ്ട് എന്താ പ്രശ്നം എന്ന് തിരക്കിയതും അവളെല്ലാ കാര്യവും ചുരുക്കി അവനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് അജി ഉണ്ണിയൊന്ന് ഇരുത്തി നോക്കി. എടാ, നിനക്ക് അവളോട് ഇത്തിരിയെങ്കിലും ഇഷ്ടമുണ്ടോ? ഉണ്ണിയുടെ മനസ്സറിയാനെന്നവണ്ണം അജി ചോദിച്ചു. എന്നാൽ അജിയുടെ ചോദ്യം കേട്ടിട്ടും ഉണ്ണിയൊന്നും മിണ്ടാതിരുന്നു. നിനക്ക് അവൾ ഇഷ്ടമല്ലെങ്കിൽ നിന്റെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുന്നതല്ലേ നല്ലത്? എന്തിനാ വെറുതെ ആ കുട്ടിയുടെ ഭാവി ഇല്ലാതാക്കുന്നത്? അവൾക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ. അതിനെനിക്ക് അവൾ ഇഷ്ടമില്ലെന്ന് നിന്നോട് ഞാൻ പറഞ്ഞോടാ പന്ന പുന്നാര മോനെ. ഉണ്ണി അജി പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പായി പറഞ്ഞു. അവസാനത്തെ അവൻ്റെ തെറി കേട്ടതും ഇപ്പോഴിതിനൊന്നും ഒരു മാറ്റമില്ലെന്ന് എക്സ്പ്രഷൻ ഇട്ട് ചെവിയിൽ വിരലിട്ട് തിരിച്ചു പോയി. ഇഷ്ടമാണെങ്കിൽ പിന്നെ നീ എന്തിനടാ അവളെ കൂടെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കുന്നതും ദേഷ്യപ്പെടുന്നതും? അത് പിന്നെ എനിക്ക് അവളുടെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ കണ്ണ് നിറയ്ക്കുന്ന സ്വഭാവം ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് അവളെ ഇഷ്ടമാണ്. നിനക്ക് ഭ്രാന്താണടാ, നല്ല മുഴുത്ത ഭ്രാന്ത്. അല്ല പിന്നെ എടാ, അവളുടെ ക്യാരക്ടർ അങ്ങനെ ആയിപ്പോയി, അത് ഇനിയിപ്പോൾ മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അജി പറഞ്ഞത് കേട്ട് വീണ്ടും ഉണ്ണി ഒന്നും മിണ്ടാതിരുന്നു. എടാ, നീ ആദ്യം അവളോടൊന്ന് മയത്തിലൊക്കെ പെരുമാറ്, എന്നിട്ട് നിന്റെ ഇഷ്ടം എത്രയും വേഗം അവളോട് തുറന്നു പറയും. അല്ലേ ചിലപ്പോ സ്നേഹം കിട്ടാതെ അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ആരുടെയെങ്കിലും കൂടെ പോയാ അവസാനം നീ മാനസമൈനയും വഴി നടക്കേണ്ടി വരുവേ. അങ്ങനെ എങ്ങനെ അവൾ പോയാ കൊല്ലും ഞാൻ അവളെ. എൻ്റെ സ്വഭാവം അവൾക്ക് ശരിക്കും അറിയില്ല. ഇവനെ കൊണ്ടിത് ആദ്യം നിന്റെ ഈ ദുർവാസാവിൻ്റെ സ്വഭാവമാണ് മാറ്റേണ്ടത്. ദുർവാസാവ് നിന്റെ തന്തം വിശ്വൻ ഈ ദൂരം നടക്ക് പോകുമെന്ന് തോന്നുന്നില്ല. എടാ പോട്ടാ, നീ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. എനിക്കിനി ഒന്നും കേൾക്കണ്ട, ഞാൻ പോവാ. ഇനി എന്താ വേണ്ടത് എനിക്കറിയാം. അത് പറഞ്ഞ് ഉണ്ണി അവിടുന്ന് എഴുന്നേറ്റ് പോയതും അജി നേഹയെ നോക്കി പിന്നെ തലക്ക് കൈ കൊടുത്ത് അവിടെ ഇരുന്നു. ഉണ്ണി വീട്ടിലെത്തുമ്പോൾ അച്ഛമ്മയും അമ്മമാരും ടി വിക്ക് മുമ്പിലാണ്. അച്ഛന്മാരാരും ഇതിൽ വന്നിട്ടില്ല. അവൻ നേരെ പോയത് അച്ഛമ്മയുടെ റൂമിലേക്കായിരുന്നു. അവൻ്റെ ഊഹം പോലെ അവൾ അവിടെ ഉണ്ടായിരുന്നു. ശീതൾ ബെഡിലൊരു ഭാഗം ചെരിഞ്ഞ് കിടക്കുന്നവൾ പെട്ടെന്ന് ആ വിളി കേട്ടപ്പോൾ ഞെട്ടിപ്പിടിഞ്ഞ് എഴുന്നേറ്റ്. മുകളിലേക്ക് വാ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ശാന്തസ്വരത്തിൽ ഉണ്ണി അവളോടായി പറഞ്ഞു. എന്നാൽ അവൻ പറഞ്ഞത് കേട്ടിട്ടും അവളൊന്നും മിണ്ടാതെ അവിടെ തന്നെ നിന്നു. അവിടെ നിൽക്കാതെ എൻ്റെ കൂടെ വാ, എനിക്കൊന്നും സംസാരിക്കാനില്ല. അവനെ നോക്കാതെ തലതാഴ്ത്തി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. നിനക്ക് സംസാരിക്കാനുണ്ടോ എന്നല്ല ഞാൻ ചോദിച്ചത്, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ കൂടെ വാ. എനിക്കൊന്നും കേൾക്കണമെന്നില്ല.
ഇവളോട് മര്യാദക്ക് പറഞ്ഞാൽ ശരിയാവില്ല. അത് പറഞ്ഞവൻ അവളുടെ അടുത്തേക്ക് വന്ന് ശീതളിന്റെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളെയും കൊണ്ട് മുകളിലേക്ക് നടന്നു. ഉണ്ണി ശീതുവിന്റെ കയ്യിൽ പിടിച്ച് വലിച്ച് മുകളിലേക്ക് പോകുന്നത് ഹാളിലിരിക്കുന്നവർ കണ്ടെങ്കിലും അവനത് ശ്രദ്ധിക്കാത്ത പോലെ ഇരുന്നു. കാരണം അവർക്കിടയിലെ പ്രശ്നം അവർ തന്നെ പറഞ്ഞു തീർക്കുന്നതാണ് നല്ലതെന്ന് അവർക്ക് തോന്നി. എന്താ ഈ കാണിക്കുന്നേ? എനിക്ക് പോണം. റൂമിലെത്തിയതും ഡോർ ലോക്ക് ചെയ്യുന്ന ഉണ്ണിയെ കണ്ട് അവൾ വിറയലോടെ പറഞ്ഞു, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ടേ നീ ഈ റൂമിന് വെളിയിലേക്ക് പോകൂ, അല്ലാതെ ഈ ഡോർ തുറക്കില്ല. അവൻ പറഞ്ഞത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തിനാ എന്നോട് ഇങ്ങനെ? എനിക്ക് ആരുമില്ലാത്തോണ്ടാണോ? വിതുമ്പലോടെ അവൾ അവനോടായി ചോദിച്ചു. അത് പിന്നെ ചെയ്തു, I am sorry, ഞാനന്ന് അറിയാതെ പോയത് ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ, നീ ക്ഷമിക്കെന്നോട്. എന്നാൽ ഉണ്ണി പറഞ്ഞത് കേട്ടിട്ടും അവളൊന്നും മിണ്ടാതെ എങ്ങോട്ടോ നോക്കി നിന്നു. എനിക്ക് എനിക്ക് പോണം. ഞാൻ പറഞ്ഞു എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഒരു സോറി പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം തീരുമായിരിക്കാം. പിന്നെ പേടിക്കണ്ട, ഒരിക്കലും ഒരു ശല്യമായിട്ട് ഞാൻ വരില്ല. എങ്ങോട്ടിലും പൊക്കോണ്ട്. അവന്റെ മുഖത്തേക്ക് നോക്കാതെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചു മാറ്റി അവൾ അവനോടായി പറഞ്ഞു, പോകൂ നീ? ഞാൻ ഒഴിഞ്ഞു പൊക്കോളാം. ഞാൻ കാരണം അഭിയേട്ടൻ്റെ ലൈഫ് ഇല്ലാതാകണ്ട. ഓക്കെ, എന്നാൽ ഇപ്പൊ തന്നെ ഞാൻ കെട്ടിയ താലി ഇങ്ങോട്ട് അഴിച്ചു തന്നേക്ക്. അവൻ പറഞ്ഞത് കേട്ട് അവൾ മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ കഴുത്തിലെ താലി അവളുടെ കൈകളിലേക്ക് എടുത്തു. ആഗ്രഹിക്കാതെ കിട്ടിയ താലിയാണെങ്കിലും എപ്പോഴോ അതിനൊരു സ്ഥാനം മനസ്സിൽ കൊടുത്തതുകൊണ്ടാകാം ഒരു വേദന. എന്താടി നോക്കുന്നേ, വേഗം അഴിച്ചതാ, എന്നിട്ട് എങ്ങോട്ടാന്ന് വെച്ചാ പൊക്കോ. ഞാൻ ഞാൻ പൊക്കോളാം, പക്ഷെ ഈ താലി മാത്രം എന്നോട് ചോദിക്കരുത്. എൻ്റേതെന്ന് പറയാൻ എനിക്കിത് മാത്രമേ ഉള്ളൂ, പ്ലീസ്. അത് പറഞ്ഞ് അവൻ്റെ മുൻപിൽ അവൾ കരഞ്ഞുകൊണ്ട് കൈകൂപ്പിയതും ഞൊടിയിട കൊണ്ട് അവൻ അവളെ വലിച്ച് അവൻ്റെ നെഞ്ചോട് ചേർത്തു. അവളുടെ കണ്ണുനീരാൽ അവൻ്റെ നെഞ്ചു നനഞ്ഞു. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൾ അവനെ നടന്നു മാറാൻ ശ്രമിച്ചതും അതിനനുവദിക്കാതെ ഉണ്ണി അവളെ കൂടുതൽ മുറുകെ പിടിച്ചു. എന്താടി, നിന്നെ ഞാൻ എങ്ങോട്ടും വിടില്ല, എനിക്ക് വേണം ഈ ജന്മം മുഴുവനും. അവൻ പറഞ്ഞത് കേട്ടതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. എന്താടി ഉണ്ടക്കണ്ണിങ്ങനെ മിഴിച്ചു നോക്കുന്നത്? അറിഞ്ഞുകൊണ്ടും അറിയാതെയും കുറെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നിന്റെ ഈ നനഞ്ഞ പൂച്ചയെ പോലുള്ള സ്വഭാവത്തിന് വല്ല മാറ്റവും വരുമോന്ന് അറിയാനായിരുന്നു. സത്യം പറയാലോ, എന്നെ കാണുമ്പോൾ നീ വല്ല പ്രേതത്തെയും കണ്ട പോലെ പേടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരും. അല്ലാതെ നിന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നുമല്ല. ഉണ്ണി പറഞ്ഞതൊക്കെ കേട്ട് ഇപ്പൊ ബോധം മറിഞ്ഞ് വീഴുന്ന അവസ്ഥയിലാണ് ശീതു. എപ്പോഴോ ഞാൻ പോലും അറിയാതെ നിന്റെ ഈ മുഖം മനസ്സിൽ കയറി കൂടിയിരുന്നു. ബട്ട് അത് മനസ്സിലാകാൻ ഞാൻ വളരെ വൈകിപ്പോയിരുന്നു. I love you, I love you so much. അത് പറഞ്ഞ് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ച് അവളുടെ പിടിയണച്ച് അവൻ ബാത്റൂമിലേക്ക് പോയതും കേട്ടതൊന്നും വിശ്വാസം വരാതെ ശീതു അവിടെ തന്നെ നിന്നു. അവൻ പറഞ്ഞതൊക്കെ കേട്ട് സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു.
ഒരിക്കലും തനിക്ക് കിട്ടില്ലെന്ന് കരുതിയ സ്നേഹം തനിക്ക് സ്വന്തമായതിൽ ഉള്ളറിഞ്ഞ് സന്തോഷിക്കാൻ അവൾക്കായില്ല. ഒരുപക്ഷെ അന്നവൻ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും മനസ്സിൽ മായാതെ കിടക്കുന്നത് കൊണ്ടാണ്. അടഞ്ഞു കിടക്കുന്ന ഡോറിലേക്ക് നോക്കി മുഖമുമർത്തി തുടച്ചവൾ താഴേക്ക് പോയി. ആ ഒന്ന് പയ്യെ തിരുമണ കാല. വേദന കൊണ്ട് ശ്രീ ഉറക്ക വച്ച വെച്ചതും അവളുടെ കാല് തിരുമ്മിക്കൊണ്ടിരുന്ന ശിവ അവളെ തറപ്പിച്ച് നോക്കി. എന്താടി നീ വിളിച്ചേ? ആ അത് പിന്നെ പയ്യെ തിരുമണ കാലാണെന്ന് പറഞ്ഞതാ. ശിവയുടെ ചോദ്യം കേട്ടതും ശ്രീ അടവ് മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഉം. ശ്രീ പറഞ്ഞത് കേട്ട് ശിവ അവളൊന്ന് തറപ്പിച്ച് നോക്കി. പിന്നെ അവളുടെ കാൽവിരൽ ഞൊട്ട പൊട്ടിച്ചതും അവൾ വേദന കൊണ്ട് ഉറക്കെ കാറിപ്പൊളിച്ചു. മിണ്ടാതിരിക്ക്, അതിന് മാത്രം വേദനയൊന്നുമില്ല. ആഹാ, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മതി, അനുഭവിക്കുന്നവർക്ക് അറിയൂ. ശ്രീ ശിവയെ നോക്കി ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നീയായിട്ട് സ്വയം വരുതി വെച്ചതല്ലേ, അതുകൊണ്ട് അനുഭവിച്ചോ. ശിവ അത് പറഞ്ഞ് കൈ കഴുകി പുറത്തേക്ക് പോയതും അവൾ അവിടെ തന്നെ വെറുതെ കഴിഞ്ഞതൊക്കെ ഓർത്തിരുന്നു. അന്ന് രാവിലെ തന്നെ ശ്രീ തലവേദനയാന്നും പറഞ്ഞ് ഓഫീസിലേക്ക് പോയിരുന്നില്ല. വൈകിട്ട് ശിവ വന്നപ്പോൾ കാണുന്നത് തൊടിയിലെ മാവിന്റെ ചുവട്ടിൽ മുകളിലേക്ക് നോക്കി നിൽക്കുന്ന മിത്തുവിനെയും ശ്യാമിനെയും. എന്താ നിങ്ങൾ രണ്ട് ഇവിടെ നിൽക്കുന്നത്? ശിവ അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചതും ശിവയെ അവിടെ കണ്ട ശ്യാം ആദ്യമൊന്ന് പരുങ്ങി. ശിവയുടെ ചോദ്യം കേട്ട് മിത്തു എന്തോ പറയാൻ വന്നതും ശ്യാം വേഗം അവളുടെ വാ പൊത്തി പിടിച്ച് ശ്യാം മരത്തിന്റെ മുകളിലേക്ക് നോക്കിയതും ശ്രീ അവനെ നോക്കി വേണ്ടെന്ന രീതിയിൽ തലയാട്ടി. ഓ ഒന്നുമില്ലേട്ടാ, ഞങ്ങൾ ചുമ്മാ അതിലൂടെ നടക്കാനിറങ്ങിയതാ. ഉം മാതി ഇവിടെ നിന്നത്, പല ഇഴജന്തുക്കളും കാണും. അത് പറഞ്ഞ് ശിവ മുന്നിൽ നടന്നതും ശ്യാം മിത്തുവിനെയും എടുത്ത് ഒന്നുകൂടെ മരത്തിന്റെ മണ്ടയിലേക്ക് നോക്കി അവൻ്റെ ഒപ്പം നടന്നു. ചാമപ്പ ചീമ മാഞ്ഞില്ല. മിണ്ടാതിരിക്കൂ കുരിപ്പേ, അവൾ എങ്ങനെയെങ്കിലുമൊക്കെ വന്നോളും. അപ്പൊ വാങ്ങിയോ? അവൾ കൊണ്ട് തന്നോളും. എന്താ നിങ്ങൾ പറയുന്നത്? ആര് കൊണ്ടുതരുന്ന കാര്യമാണ് ഈ പറയുന്നത്? ആ അതേട്ടാ. ശ്യാം എന്ത് ചെയ്യണമെന്ന് അറിയാതെ പരുങ്ങാൻ തുടങ്ങി. ശിവയോട് സത്യം പറഞ്ഞ വഴക്ക് ഉറപ്പാണെന്ന് അവനറിയാം. പെട്ടെന്നാണ് മാവിൽ നിന്നും താഴേക്ക് കുറെ മാങ്ങ വീണത്. ശിവ പോയെന്ന് കരുതി ശ്രീ കയ്യിലുള്ള മുഴുവൻ താഴേക്ക് ഇട്ടതായിരുന്നു. നിലത്ത് കിടക്കുന്ന മാങ്ങയും ശ്യാമിന്റെ പരിങ്ങലൊക്കെ കണ്ട് സംശയം തോന്നിയ ശിവ മാവിന്റെ മുകളിലേക്ക് നോക്കിയതും അതിന്റെ മുകളിലിരുന്ന് ശ്രീ അവനെ നോക്കിയൊന്ന് ഇളിച്ചു കാണിച്ചു. എന്റെ ശിവനെ, ഈ കാലം പോയില്ലേ? എടി കൊരങ്ങെ, നീ എന്തടി അതിന്റെ മുകളിൽ? ഇങ്ങോട്ട് ഇറങ്ങടി. ശിവദേശത്തിൽ പറഞ്ഞതും ശ്രീ അവനെ നോക്കിയില്ലെന്ന് തലയാട്ടി. ശിവ ശ്രീയെ കണ്ടെന്ന് മനസ്സിലായതും ശ്യാം മിത്തുവിനെയും കൊണ്ട് നൈസായിട്ട് അവിടുന്ന് മുങ്ങി. ശ്രീ താഴേക്ക് ഇറങ്ങി വാ. ഇല്ല ശിവേട്ട, ആദ്യം ഇവിടുന്ന് പോ, അല്ല ഞാൻ വരില്ല. അല്ല നിന്നെ വഴക്ക് പറയില്ലേ? നിന്നെ വഴക്ക് പറയല്ലേ വേണ്ടത്, എത്ര പറഞ്ഞാലും അനുസരിക്കാത്തൊരു സാധനം. ശിവ മനസ്സിൽ പറഞ്ഞ് അവളെ നോക്കി ചിരിച്ചു കാണിച്ചു.
അയ്യോടാ, ഞാൻ എൻ്റെ ശ്രീമോളെ വഴക്ക് പറയും, നീ ഇങ്ങോട്ട് ഇറങ്ങി വാ. ഇല്ല ശിവേട്ടൻ ചുമ്മാ പറയാ, എന്നെ വഴക്ക് പറയും. ഇല്ലെന്ന് പറഞ്ഞില്ലേ, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ ഇറങ്ങി വരുന്നതാ നിനക്ക് നല്ലത്. ശിവ പറഞ്ഞതൊക്കെ കേട്ടിട്ടും ശ്രീ ഇല്ലെന്ന അർത്ഥത്തിൽ തലയാട്ടി മാവൻ കൊമ്പിൽ മുറുകെ പിടിച്ച് അവിടെ തന്നെ ഇരുന്നു. എന്താ നീ അവിടെ തന്നെ ഇരുന്നു, വല്ല പാമ്പോ പുഴുവോ ഒക്കെ? ശിവ ബാക്കി പറയുന്നതിന് മുമ്പായി ശ്രീ പേടിച്ചിറങ്ങാൻ തുടങ്ങിയിരുന്നു. അവസാന കൊമ്പിൽ ചവിട്ടിയതും ശ്രീ കാല് വഴുതി വീണിരുന്നു. എന്നാൽ അവൾ തറയിൽ ലാൻഡാക്കും മുമ്പ് ശിവ അവളെ താങ്ങി പിടിച്ചിരുന്നു.